നമ്മുടെ ഇന്നത്തെ റെസിപ്പി plum cake ആണ്. ഞാൻ sale ചെയ്യുന്ന സെയിം റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒരു മുന്നൂറ് എം എൽ അളവിലെടുക്കാം. കൈവച്ചൊന്ന് പിഴിഞ്ഞെടുത്തോളേ, നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ ബിറ്റർ ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മിക്സഡ് ഫ്രൂട്ട് ജാമും പിന്നെ കാൽ കപ്പ് പഞ്ചസാര, നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് പ്ലം എസൻസും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആ ഒരു നട്ട്സിൻ്റെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും മിക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇരുന്നൂറ്റൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു നൂറ് ഗ്രാമിനടുത്ത് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളായിട്ട് അര ടീസ്പൂൺ വീതം കറുകാപ്പട്ടപ്പൊടിയും ഏലക്കാപ്പൊടിയും ചേർക്കാം. കാൽ ടീസ്പൂണ് ഗ്രാമ്പൂവും ജാതി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ തിക്കായി വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി ഒരു രണ്ട് ദിവസങ്ങളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് plum cake ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അര കപ്പ് പഞ്ചസാര നല്ലപോലെ മെൽറ്റ് ആയതിനു ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം കുറച്ച് വീതം പുറത്തൊന്നും തെറിക്കാതെ നോക്കി ഒഴിക്കണേ, ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി തിളപ്പിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു മുറി നാരങ്ങ നീരും കൂടി ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ച് മാറ്റുന്നുണ്ട്. തണുത്തതിന് ശേഷം കേക്കിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ബട്ടർ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ, റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ ഒന്നുകൂടി ബീറ്റ് ചെയ്ത് സോഫ്റ്റ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ തിക്കാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട പിന്നെ വാനില എസൻസും കുറച്ച് പ്ലം എസൻസും കൂടി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ മുട്ടയും ഈ ഒരു ബട്ടറൊക്കെ ചേർന്ന സമയത്ത് ഒന്ന് പിരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, വീണ്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്നുകൂടി തിക്കായി തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു കാരമൽ ആ ഒരു സിറപ്പും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ലൂസായ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മൈദ ഒന്നേകാൽ കപ്പ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ നമ്മൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്യാനായിട്ട് എടുത്ത സെയിം പൊടികളെല്ലാം സെയിം അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി അരിച്ച ഈ ഒരു മിക്സ് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സും പിന്നെ ഇതിലേക്ക് ഓറഞ്ച് സെസ്റ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കാരമൽ സിറപ്പും കൂടി ചേർത്ത് ഒന്ന് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ, എങ്കിലേ നമുക്ക് കറക്റ്റ് ആ ഒരു plum കേക്കിൻ്റെ ടെക്സ്ചറിൽ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഗ്രീസി ടിന്നിൽ ബട്ടർ പേപ്പർ കുറച്ചൊന്ന് ടൈം എടുക്കും കേട്ടോ ബേക്കായി കിട്ടും. അപ്പോൾ സൈഡിലേക്കും ഞാനിവിടെ ആ ഒരു ബേസിലും രണ്ട് ഷീറ്റ് വീതം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഏകദേശം വൺ അവർ ടൈമിലാണ് ബേക്കായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരു നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് ആ ഒരു ടെമ്പറേച്ചറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില നമ്മൾ എടുക്കുന്ന ഒരു ടിൻ്റെ സൈസിനനുസരിച്ച് ചിലപ്പോൾ ഒന്നേകാൽ മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. നമ്മുടെ ഓവൻ്റെയും ആ ഒരു ടിൻ്റെ സൈസിനൊക്കെ അനുസരിച്ച് മാറും. ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ടോപ്പിലേക്ക് നമുക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസും കാരമൽ സിറപ്പൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.